പ്രൈസ് ലോർഡ്. ക്രിസ്തുയേശു നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ സന്തോഷത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർത്താവായ യേശു ഞങ്ങളുടെ മധ്യത്തിൽ ചെയ്ത ഒരു വലിയ സാക്ഷ്യമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സാക്ഷ്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വ്യക്തിപരമായി ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായെന്ന് ഞങ്ങൾക്ക് ഒരുപാട് സഹോദരങ്ങൾ സാക്ഷ്യം പറയാനിടയുണ്ടായി. വീണ്ടും വീണ്ടും ഞങ്ങളൊരു സാക്ഷ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങളോടായിരിക്കുന്നത് ഷൈനു ബ്രദറും തൻ്റെ വൈഫ് മീര സിസ്റ്ററുമാണ്. കഴിഞ്ഞ 5 ആഴ്ചക്കപ്പുറം ഈ ആലയത്തിൽ വരുന്ന സമയത്ത് ഈ സഹോദരി പറയുന്നത് ഇങ്ങനെ, തൻ്റെ ശരീരത്തിന് മേല് പ്രധാനമായി 2 ശാരീരിക ക്ലേശമുണ്ടായിരുന്നു. ഒന്ന്, തൻ്റെ ശരീരത്തിൽ ഷുഗർ ഉണ്ടായിരുന്നു. അത് ഫാസ്റ്റിങ്ങിൽ 140-ന് മുകളിലും ഫുഡ് കഴിച്ചതിന് ശേഷം അത് 240-ന് മുകളിലുമായിരുന്നു. എന്നാൽ ആരാധന മധ്യത്തിൽ കർത്താവായ യേശു തൊട്ടു, പ്രാർത്ഥിച്ചു, ഞങ്ങൾ വെള്ളം കൊടുത്തു. ശേഷം ചെക്ക് ചെയ്യാൻ പറഞ്ഞു. പോയി ചെക്ക് ചെയ്തതിന് ശേഷം ഒരു വലിയ റിസൾട്ട് വന്നു. ആ ഷുഗർ ഫാസ്റ്റിങ്ങിൽ ഫുഡ് കഴിച്ചതിന് ശേഷം 2 തവണ ചെക്ക് ചെയ്തു, ആ ഷുഗർ നോർമലായി. ശേഷം തൻ്റെ ശരീരത്ത് ഇടത് ഭാഗത്ത്, തലയുടെ ഈ ഭാഗത്തായിട്ട് കഴിഞ്ഞ 3-4 വർഷമായിട്ട് സഹോദരിക്ക് തലവേദന ഉണ്ടാകുമായിരുന്നു. അത് വലിയ കാര്യമാക്കി വെച്ചില്ല. എന്നാൽ റീസെന്റ്ലി കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ അസഹനീയമായ വേദന വന്നപ്പോൾ പ്രിയ ഈ കുടുംബം കൊട്ടാരക്കര ഒരു ഹോസ്പിറ്റലിൽ പോയി കാണുകയും ആ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം എക്സ്റേയും മറ്റ് സ്കാനിങ്ങുകൾ എടുത്തു. ശേഷം അതിനകത്ത് കണ്ട റിപ്പോർട്ട് ഇങ്ങനായിരുന്നു: നീണ്ട നാളുകളാൽ കഫം കെട്ടിക്കിടന്ന് ആ കഫം പഴുപ്പായി മാറി. അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ഭാഗത്ത് ഒരു സൈഡിലെ മുടി മൊത്തം എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. മൊത്തമാണോ അതോ ആ സൈഡ് മാത്രമോ?
മിക്ക ഡോക്ടർമാരും പറഞ്ഞു മുടി മൊത്തം എടുക്കണമെന്ന് പറഞ്ഞു.
എത്ര ഡോക്ടേഴ്സിനെ കണ്ടു?
മൂന്നാല് പേരെ കണ്ടു.
3-4 പേര് ഇത് തന്നെ പറഞ്ഞു.
ആ, ഇത് തന്നെ പറഞ്ഞു.
ഈ സഹോദരി പറയുന്നത് ഇങ്ങനെ, ഒരു 3-4 ഡോക്ടേഴ്സിനെ ഇവർ മാറി മാറി കണ്ടു. അവരെല്ലാം പറഞ്ഞത് ഇത് സർജറി ചെയ്യണം, മുടി മൊത്തത്തിൽ എടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ആ ഭാരത്തോട് ഇരിക്കുമ്പോൾ കർത്താവായ യേശു ഈ മകളെ തൊട്ടു. എന്നാൽ ഇതൊന്നും ചെയ്യാതെ വണ്ണം കർത്താവായ യേശു കത്തി തൊടാതെ വണ്ണം പൂർണ്ണമായ സൗഖ്യം യേശു നൽകി. ആലയത്തിൽ വന്നതിന് ശേഷം എന്തും ഉണ്ടാകുന്നു?
വിടുതൽ കിട്ടി, നല്ല വിടുതലുണ്ടായിരുന്നു.
എങ്ങനെ, എന്തുവായിരുന്നു പ്രയാസം ആദ്യമേ?
ഷുഗർ ഉണ്ടായിരുന്നു, ഷുഗറിന്റെ പ്രയാസം ഉണ്ടായിരുന്നു.
ഓക്കെ
ശരീരം വിയർക്കുന്നതും ഭയങ്കര തലവേദന, തലയ്ക്ക് ഭാരം, ഉറക്കം കിട്ടുന്നില്ലായിരുന്നു.
ഓക്കെ, കിട്ടുന്നില്ലായിരുന്നു.
പാസ്റ്റർ പ്രാർത്ഥിച്ച് വിടുതൽ കിട്ടി.
തലയുടെ ബുദ്ധിമുട്ട് എന്തുവാ ഡോക്ടേഴ്സ് എന്തുവായിരുന്നു പറഞ്ഞു?
ഈ സൈഡിലെ, ഇടത്തെ സൈഡിലെ പഴുപ്പ് ഉണ്ടായിരുന്നു.
പഴുപ്പുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം ഡോക്ടർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
മാറിയത്. ആ, പറഞ്ഞായിരുന്നു.
സർജറി എങ്ങനെ, എന്തു അതിനെപ്പറ്റി പറഞ്ഞു?
സർജറി ചെയ്തിട്ട് കളയണമെന്ന് പറഞ്ഞത്.
മുടി കളയണമെന്ന് പറഞ്ഞു.
ആ,
മൂക്കിനകത്ത് ട്യൂബ് ഇട്ടിട്ട് ഇങ്ങനെ ഇവിടാണ്ട് വരുന്ന രീതിയുണ്ട്. അങ്ങനെ കഫം എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു.
സർജറി ചെയ്തിട്ട്.
മാറ്റണോ?
ആ.
കഫമാണോ പഴുപ്പായിരുന്നോ?
പഴുപ്പെന്നാ പറഞ്ഞത്.
പഴുപ്പും കഫവും കൂടെ രണ്ടും കൂടെ ഇതായിട്ട് ഇരിക്കുക ഇടയ്ക്കിടയ്ക്ക്.
ഓക്കെ, ഡോക്ടർ പറയുന്നത് മൂക്കിനകത്തൂടെ ട്യൂബ് ഇട്ട് ഈ ഇടതുഭാഗത്ത് കഫവും പഴുപ്പും ദീർഘനാളായിട്ട് കഫം കെട്ടിക്കിടന്നു, അത് ഇൻഫെക്ഷനായി, അത് പഴുപ്പായി, അത് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആരാധന മധ്യത്തിൽ ഈ കുടുംബത്തെ എഴുന്നേപ്പിച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് അത്ഭുതം ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട്, കഴിഞ്ഞ 4 വർഷമായിട്ട് കണ്ടിന്യൂ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു തലവേദന,
ആ, ഉണ്ടായിരുന്നു. ഉറക്കം കിട്ടത്തില്ലായിരുന്നു.
ഉറക്കം കിട്ടത്തില്ല. കഴിഞ്ഞ 3-4 വർഷമായിട്ട് തനിക്ക് ഉറക്കമില്ലായിരുന്നു, അതുപോലെ തലവേദനയായിരുന്നു. എന്നാൽ പ്രാർത്ഥിച്ചു, യേശു തന്നെ തൊട്ടു. കഴിഞ്ഞ ഒരു മാസമായിട്ട് തനിക്ക് തലവേദനയില്ല, ഷുഗർ കർത്താവ് നോർമലാക്കി. ആലയത്തിൽ വന്നതിന് ശേഷം എന്തോ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസുകൾ ഈ ഒരു മാസം കൊണ്ട്?
സന്തോഷമുണ്ട്, സമാധാനമുണ്ട്.
സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. എന്തോ ഇത് പറയാനുള്ളത്?
അത് തന്നെയാണ് സന്തോഷ സമാധാനം.
സന്തോഷ സമാധാനം. ഇവര് കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലത്തുനിന്നാണ് വരുന്നത്. എല്ലാ സൺഡേകളിലും പ്രാർത്ഥനയോടെ, ആഗ്രഹത്തോടെ, കൊതിയോടെ ഈ പ്രിയ കുടുംബം ഇവിടെ എത്തുന്നത്. ഇവരെ സാക്ഷ്യം എന്നീ കേൾക്കുന്ന നിങ്ങളിൽ ഒരു വലിയ അടയാളമായി മാറട്ടെ. കഴിഞ്ഞ 3-4 വർഷമായിട്ട് കണ്ടിന്യൂസ് തലവേദന ഉണ്ടായിരുന്നു. ആ തലവേദന കൂടിക്കൂടി വന്നപ്പോഴേ ഇവർ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പുകൾ ചെയ്തു. ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് കഫം കെട്ടിക്കിടന്ന് അത് പഴുപ്പായി മാറി, അത് സർജറി ചെയ്യണമെന്ന്. പക്ഷേ യേശു കർത്താവിൻ്റെ നാമത്തെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, സർജറിയെ കർത്താവ് ക്യാൻസൽ ചെയ്തു, പൂർണ്ണ സൗഖ്യമായി മാറി. ഇന്ന് ഈ പ്രിയ സഹോദരങ്ങളുടെ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങളുടെ മേൽ ശാരീരികമായി എന്ത് പ്രയാസമുണ്ടോ ഒരു സാക്ഷ്യം അനേക സാക്ഷ്യത്തെ ഉളവാക്കുമെന്ന, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ ഈ പ്രിയ കുടുംബം, ഞങ്ങൾ ദൈവദാസന്മാർ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ കർത്താവെ, ഈ സാക്ഷ്യം കേൾക്കുന്ന സഹോദരങ്ങൾ അത് ഏത് ദേശത്ത്, ഏത് സാഹചര്യത്തിൽ, ഏത് ഭവനത്തിലായിരിക്കുന്നോ, വാഹനത്തിലകത്തായിരിക്കുന്നോ, കർത്താവായ യേശുവിൻ്റെ കരം ഇപ്പോൾ തന്നെ അവരെ തൊടണമേ. ഒരു സാക്ഷ്യം മറ്റനേക സാക്ഷ്യത്തെ ഉളവാക്കുമെന്നാണല്ലോ. ഇപ്പോൾ ഞങ്ങൾ സഭ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, രക്തത്താലും വചനത്താലും മുദ്രയിടുന്നു. ഈ സാക്ഷ്യം മറ്റനേക സാക്ഷ്യങ്ങളെ സ്പർശിക്കുന്നതായി മാറട്ടെ. ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ യേശുവിന്റെ കരം ചില സഹോദരിമാരെ തൊടുന്നു, അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാകുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചർച്ചിന്റെ ഡീറ്റെയിൽസ് പലരും ചോദിക്കാറുണ്ട്. ഞങ്ങളുടെ ചർച്ച് കൊല്ലം ചിന്നക്കടയിൽ നിന്നും തീരദേശത്തേക്ക് പോകുന്ന ബീച്ച് റോഡ് പോകുന്ന വഴി PW ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള പഴയ അമല ബേക്കറിയുടെ ബിൽഡിംഗ് ആണ്. നമ്മുടെ ആരാധന നടക്കുന്നത് സൺഡേ 9 മണി മുതൽ 12:30 വരെയും, ചൊവ്വാഴ്ച ദിവസം രാവിലെ 10:30 മുതൽ 1:30 വരെയും, വെള്ളിയാഴ്ച ദിവസം 10:30 മുതൽ 1:30 വരെയും ആരാധന നടക്കുന്നു. നിങ്ങളൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന പ്രെയർ ലൈൻ നമ്പറുകളിലോ വാട്സപ്പ് നമ്പറുകളിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി നിറയ്ക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.